നമസ്കാരം. നടൻ vinayakan പലപ്പോഴും നിലപാടുകളിലൂടെ ഒരു പറ്റം ആളുകളുടെ ഇഷ്ടം പിടിച്ചു പറ്റുകയും അതേസമയം വലിയ വിമർശനങ്ങൾക്ക് വിധേയനാകേണ്ടിയും വന്നിട്ടുള്ള ഒരു നടനാണ് നടൻ vinayakan. ഇപ്പോഴിതാ ഗാനഗന്ധർവനായ യേശുദാസിനെതിരെയൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ട് നടൻ vinayakan രംഗത്തെത്തിയതോടെ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം നിറയുകയാണ് നടൻ വിനായകന്റെ നിലപാടുകൾ. കഴിഞ്ഞ ദിവസം സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെയും ഗായകനായ kjyesusdaസിനുമെതിരെ അസഭ്യവർഷമായിട്ടുള്ള ചില പരാമർശങ്ങൾ ഫേസ്ബുക്കിൽ കുറിച്ചുകൊണ്ടാണ് നടൻ vinayakan രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇരുവരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വലിയൊരു അധിക്ഷേപം നടത്തുകയുണ്ടായി. ഇരുവരുടെയും ചിത്രം പങ്കുവെച്ചുകൊണ്ടായിരുന്നു കുറിപ്പ്. കുറിപ്പിന്റെ പേരിൽ ഒട്ടേറെ പേർ വിനായകനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. അദ്ദേഹം പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ശരീരത്തിൽ ഒന്നും തന്നെ അസഭ്യമായില്ല എന്നിരിക്കെ സ്ത്രീകൾ ജീൻസോ ലെഗിൻസോ ഇടുന്നതിനെ അസഭ്യമായി ചിത്രീകരിച്ച യേശുദാസ് പറയുന്നത് അസഭ്യമല്ലേ? സിനിമകളിലൂടെ സ്ത്രീ ശരീരത്തെ അസഭ്യനോട്ടം നോക്കിയ ആളല്ലേ അടൂർ? വെള്ളയിട്ട് പറഞ്ഞാൽ യേശുദാസ് പറഞ്ഞത് അസഭ്യം ആകാതിരിക്കുമോ? ജുബ്ബയിട്ട് ചെയ്താൽ അടൂർ അസഭ്യമാകാതെ ഇരിക്കുമോ? ചാലയിലെ തൊഴിലാളികൾ തിയേറ്ററിലെ വാതിൽ പൊളിച്ച് സെക്സ് കാണാൻ ചലച്ചിത്രമേളയിൽ കയറിയെന്നും അതിനെ പ്രതിരോധിക്കാനാണ് ടിക്കറ്റ് ഏർപ്പെടുത്തിയതെന്നും അടൂർ പറഞ്ഞത് അസഭ്യമായിരുന്നില്ലേ? ദളിതർക്കും സ്ത്രീകൾക്കും സിനിമയെടുക്കാൻ ഒന്നര കോടി രൂപ കൊടുത്താൽ അതിൽ നിന്ന് കട്ടെടുക്കും എന്ന് അടൂർ പറഞ്ഞത് അസഭ്യമല്ലേ? സംസ്കൃതത്തിൽ അസഭ്യം പറയുന്നവരോട് പച്ച മലയാളത്തിൽ തിരിച്ചു പറയുന്നത് അസഭ്യമാണെങ്കിൽ അത് തുടരുക തന്നെ ചെയ്യും. ഇതായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പ്. സിനിമാ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പ്രസംഗമാണ് വിവാദങ്ങൾക്ക് തുടക്കമെന്നാണ് കരുതുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ സംവിധായകരെയും വനിതാ സംവിധായകരെയും അധിക്ഷേപിക്കും വിധം സംസാരിച്ചു എന്നതാണ് വിമർശനത്തിന്റെ കാരണം. സർക്കാർ സഹായത്തോടെ സിനിമയെടുക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ സംവിധായകർക്കും സ്ത്രീ സംവിധായകർക്കും നിർബന്ധമായും വിദഗ്ധരുടെ കീഴിൽ കുറഞ്ഞത് മൂന്ന് മാസം തീവ്ര പരിശീലനം നൽകണമെന്നതായിരുന്നു അദ്ദേഹം നടത്തിയ പരാമർശം. ഇതിനു പിന്നാലെ പ്രമുഖരടക്കം ഒട്ടേറെ പേർ അടൂരിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. നേരത്തെ രാഷ്ട്രീയത്തിലെ പ്രമുഖരെ അധിക്ഷേപിച്ചുകൊണ്ട് സമാനമായ അധിക്ഷേപക്കുറിപ്പ് പങ്കുവച്ചതിന് വിനായകനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു വിഷയത്തെ ഉദ്ധരിച്ചുകൊണ്ട് vinayakan പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ്, ആ പോസ്റ്റിന് പിന്നാലെ വിനായകനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി പല സംഘടനകളും രംഗത്തെത്തുകയാണ്. ഇതിനിടെ fefkaയും ഈ ഒരു വിഷയത്തിൽ നിലപാട് അറിയിച്ച് രംഗത്തെത്തി. വിനായകനെതിരെ നടപടിയെടുക്കണമെന്നാണ് fefkaയുടെ അഭിപ്രായം. യേശുദാസിനെ കുറിച്ച് vinayakan പറഞ്ഞ കാര്യങ്ങൾ പ്രതിഷേധാർഹമാണ് എന്നാണ് fefka പറയുന്നത്.
നാല് തലമുറകൾക്കെങ്കിലും ശബ്ദമാധുര്യം കൊണ്ട് അനുഭൂതി നിറച്ച മഹാനായ കലാകാരനെ സമൂഹ മാധ്യമത്തിൽ അധിക്ഷേപിക്കുക വഴി വളരെ നിന്ദ്യമായിട്ടുള്ള പ്രവർത്തനമാണ് vinayakan ചെയ്തിരിക്കുന്നത്. പൊതുവിടത്തിൽ യേശുദാസിനെതിരെ നടത്തിയ മോശം പരാമർശങ്ങൾ കേട്ടുനിൽക്കാൻ ഒരു കലാകാരനും കഴിയില്ല എന്നും ശക്തമായ നടപടി വേണമെന്നും fefka socialmedia യിൽ പോസ്റ്റിൽ കുറിക്കുകയുണ്ടായി. fefkaയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അടൂർ ഗോപാലകൃഷ്ണൻ വിഷയവുമായി ബന്ധപ്പെടുത്തി നടൻ vinayakan മലയാളത്തിന്റെ അഭി അഭിമാനമായിട്ടുള്ള ഗാനഗന്ധർവൻ യേശുദാസിനെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയിട്ടുള്ള പരാമർശം പ്രതിഷേധാർഹമാണ്. കേട്ടാലറയ്ക്കുന്ന അസഭ്യവർഷം നടത്തിയാൽ നടത്തിയാണ് ഇയാൾ ഇത് കുറിച്ചിരിക്കുന്നത്. വിനായകനേക്കാൾ മോശമായ സാമൂഹിക പശ്ചാത്തലത്തിലും സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നുമാണ് ഇന്ന് കാണുന്ന ഗാനഗന്ധർവൻ എന്ന നിലയിലേക്ക് യേശുദാസ് വളർന്നതെന്ന് അദ്ദേഹത്തെ അറിയുന്ന ആർക്കും ബോധ്യമുള്ളതാണ്. നാല് തലമുറകൾക്ക് എങ്കിലും ശബ്ദമാധുര്യം കൊണ്ട് അനുഭൂതി നിറച്ച മഹാനായ കലാകാരനെ സമൂഹ മാധ്യമത്തിൽ അധിക്ഷേപിക്കുക വഴി വളരെ നിന്ദ്യമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. സിനിമാ ഗാനങ്ങൾക്കപ്പുറം കർണാടക സംഗീതത്തിനെ ജനകീയമാക്കിയ സംഗീതത്തിലെ വിപ്ലവ സൂര്യനാണ് യേശുദാസ്. ശ്രുതി ശുദ്ധമായിട്ടുള്ള ആലാപനത്തിന് പകരം വയ്ക്കാൻ ഇന്ന് ആരും എന്ന് ആരുമില്ല എന്നത് ഏതൊരു സംഗീത പ്രേമിക്കും അറിവുള്ള കാര്യമാണ്. യേശുദാസ് പാടിയുള്ള പാടിയിട്ടുള്ളതും സംഗീതം നൽകിയിട്ടുള്ളതുമായിട്ടുള്ള ഗാനങ്ങൾ അനുകരിച്ചും ആലപിച്ചും പാടി വളർന്നവരാണ് മലയാളത്തിലെ ഒട്ടുമിക്ക ഗായകരും. സംഗീതത്തിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. ഇന്ത്യയിലെ തന്നെ ഒട്ടുമിക്ക ഭാഷകളിലും അദ്ദേഹം പാടിയിട്ടുമുണ്ട്. യേശുദാസിന്റെ നാട്ടുകാരൻ എന്ന പേരിൽ അഭിമാനിക്കുന്നവരാണ് ഓരോ മലയാളിയും. പൊതുവിടങ്ങളിൽ അദ്ദേഹത്തെ തെറി വിളിക്കുന്നത് കേട്ടു നിൽക്കാൻ ഒരു കലാകാരനും കഴിയില്ല. ഓരോ കലാകാരനെയും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്നതാണ് fefka മ്യൂസിക്കൽ ഡയറക്ടേഴ്സ് യൂണിയന്റെ ഏറ്റവും വലിയ നയം. ലോകാരാധ്യനായ പത്മഭൂഷൺ യേശുദാസിനോട് കാട്ടിയിട്ടുള്ള ഈ അപമാനത്തിനെ fefka മ്യൂസിക് ഡയറക്ടേഴ്സ് യൂണിയൻ ശക്തമായി അപലപിക്കുന്നു, പ്രതിഷേധിക്കുന്നു. ശക്തമായ നിയമ നടപടികൾ ഇത്തരം വ്യക്തികൾക്കെതിരെ ഉണ്ടാവണമെന്ന ആവശ്യം ഇതോടൊപ്പം മുന്നോട്ട് വയ്ക്കുന്നുവെന്നും fefka കുറിച്ചു.